കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്ന diya കൃഷ്ണയുടെയും അശ്വിന്റെയും പ്രപ്പോസൽ വീഡിയോ തന്നെയാണ്. ഇത്രയുമധികം സർപ്രൈസോടുകൂടി അശ്വിൻ എന്നെ പ്രപ്പോസ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ദിയ ആദ്യം വൈഷ്ണവുമായി പ്രണയത്തിലായിരുന്നു. ആ പ്രണയം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. പരസ്പരം ഞങ്ങൾക്ക് മനസ്സിലാക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒത്തൊരുമിച്ച് പിരിഞ്ഞത് എന്നാണ് ദിയ വളരെ വ്യക്തമായി പറഞ്ഞത്. അതിനെക്കുറിച്ച് തനിക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. വൈഷ്ണവിന്റെ സ്വഭാവത്തെക്കുറിച്ചും എനിക്ക് പറയാൻ താല്പര്യമില്ലെന്നും ദിയ വ്യക്തമാക്കി. ഇപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് അശ്വിനെ നന്നായിട്ടറിയാം. അശ്വിന് എന്നെയും അറിയാം. എനിക്കൊരു സാധാരണ ജീവിതം ജീവിക്കാനാണ് ആഗ്രഹം. ഒരു വിവാഹമെല്ലാം കഴിച്ച് കുട്ടികളൊക്കെയായി ബിസിനസ് കാര്യങ്ങളും നോക്കി ജീവിക്കാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതെന്റെ വീട്ടുകാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അശ്വിൻ എന്നെ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ യെസ് പറഞ്ഞത് എന്റെ വീട്ടുകാരെ ഞെട്ടിപ്പിച്ച ഒരു കാര്യമല്ല. കാരണം എപ്പോഴും എന്റെ വീട്ടുകാർ പറയും, ചേച്ചിയെക്കാട്ടി മുമ്പിൽ ഞാൻ തന്നെയായിരിക്കും വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. മേ ബി ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം എന്താണെങ്കിലും ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം ഉണ്ടാകുമെന്ന സന്തോഷ വാർത്തയാണ് താരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എന്താണെങ്കിലും അശ്വിൻ ഇത്രയും വലിയൊരു രീതിയിൽ എന്നെ സർപ്രൈസ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എന്റെ സുഹൃത്തുക്കളെയെല്ലാം അവൻ വിളിക്കുകയും എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്തു. അതെന്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ എനിക്കിതിനെക്കുറിച്ച് നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം ഇത് മനസ്സിലാക്കാതിരിക്കാൻ അശ്വിൻ എന്നെ നേരത്തെ പ്രപ്പോസ് ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും ദിയ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. എന്താണെങ്കിലും ഇനി ഞങ്ങൾ ഒരുമിച്ച് ദുബായിലേക്ക് ട്രിപ്പ് പോവുകയാണ്. പുതിയ പുതിയ പല സർപ്രൈസുമായി ഞാൻ നിങ്ങളെ ഞെട്ടിക്കാൻ എത്തുമെന്നും ദിയ കൃഷ്ണ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. എന്റെ വീട്ടിലെ എല്ലാവർക്കും എന്റെ കാര്യത്തിൽ സന്തോഷം തന്നെയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും സ്വന്തം തീരുമാനം എടുക്കാനുള്ള കഴിവ് ഞങ്ങളുടെ അച്ഛനും അമ്മയും തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആരും ഒന്നിനും കുറ്റം പറയുകയില്ലെന്നും ദിയ വ്യക്തമാക്കി.